Hi hello, welcome back to our YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഒരു delivery vlog ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. പക്ഷേ ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഉള്ള ഫുള്ള് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം അതിന് പറ്റിയ മാനസികാവസ്ഥയോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. അത് ഞാൻ വഴിയേ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ ഇത് 6-ാം തീയതി, അതായത് ഒക്ടോബർ 6-ാം തീയതി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ അന്നത്തെ ദിവസം രാവിലെ എനിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയി സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വ്യാഴാഴ്ച ചെയ്യേണ്ട സ്കാനിങ് ആയിരുന്നു. അതായത് 9-ാം തീയതി ചെയ്യേണ്ട സ്കാനിങ് നമ്മൾ തിങ്കളാഴ്ച ചെയ്തു. കാരണം രാവിലെ മുതൽ ചെറിയ രീതിക്കൊരു ഡിസ്ചാർജും പിന്നെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച തന്നെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തേച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വരുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല ഇച്ചിരി കുഞ്ഞു കുഞ്ഞു പെയിൻ ഉണ്ടായിരുന്നു. അതായത് കൺട്രാക്ഷൻസ് പോലെയുള്ള കുഞ്ഞു പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിലെ കുറേ പണികളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി പെരയ്ക്കകമൊക്കെ തൂത്ത് തുടച്ചു, തുണികളൊക്കെ വാഷ് ചെയ്തിട്ടു. അങ്ങനെ എല്ലാ പണിയും ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ഥിരം വണ്ടിയായ ഗോലീസിനെ വിളിച്ച് നമ്മൾ പോവാണ് കേട്ടോ. ഗോലീസ് എന്ന് പറയുന്നത് അവരുടെ ഒരു ടാക്സി കമ്പനീൻ്റെ ഒരു പേരാണ്. അപ്പോൾ പാലായിലുള്ള ഗോലീസിനെ വിളിച്ച് നമ്മൾ പോവാണ്. നമ്മുടെ ഏത് ട്രാവലിംഗ് ആയിക്കോട്ടെ, നമ്മളിപ്പം ഹോസ്പിറ്റലിൽ ഈ ഒരു കേസിനായിട്ട് നമ്മൾ സെപ്റ്റംബർ 1 മുതൽ നമ്മളിവരെ ആശ്രയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏത് പാതിരാത്രി വിളിച്ചാലും ഏത് കാര്യത്തിന് വിളിച്ചാലും അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുന്നത് വരെ അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് ആവശ്യമുള്ള ടൈമിലെല്ലാം അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് നല്ല വിശപ്പ്, എനിക്ക് നോവുണ്ട്, കാര്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് നോവുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന പെയിൻ എനിക്ക് അത്യാവശ്യം സഹിക്കാവുന്ന ഒരു പെയിനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആണ് ഇറങ്ങിയെന്ന് പറഞ്ഞാലും പകുതി വഴി എത്തിയപ്പോഴത്തേക്കും പരവേശമൊക്കെ എടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനല്ല, ചായ കുടിക്കാനൊക്കെ ഓർത്ത് കയറിയതാണ്. നമ്മളങ്ങനെ കയറി. ഇത് അച്ചുവാണ് കേട്ടോ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഷെയ്ക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു കട, അതിൻ്റെ പേര് ഞാൻ കാര്യം പറഞ്ഞാൽ ഓർക്കുന്നില്ല. അപ്പോൾ നമ്മളവിടെ കയറി ഷെയ്ക്കൊക്കെ കുടിച്ചു. ഷെയ്ക്ക് കുടിക്കുന്ന കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു കുഞ്ഞു പെയിൻ വരും. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു വേഷം കാണുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മളവിടെ നിന്ന് വെള്ളമെല്ലാം കുടിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല രീതിക്കൊരു പെയിൻ വന്നു. പെയിൻ വന്ന് വണ്ടി വിട്ടടിച്ച് വരുവാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മെഡിക്കൽ കോളേജിൽ വന്നു കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം നൈറ്റ് എടുത്ത വീഡിയോ ആണിത്. അപ്പം വന്ന ഉടനെ നേരെ കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റി പോയിട്ട് നേരെ ലേബർ റൂമിലോട്ട് കയറ്റി. ലേബർ റൂമിൽ കയറ്റി 24 മണിക്കൂർ അവിടെ ഒബ്സർവേഷനിൽ വെച്ച് ഉള്ള മെഡിസിനും കാര്യങ്ങളെല്ലാം ചെയ്ത് ഇത് പിറ്റേ ദിവസം രാവിലെ, അതായത് ബുധനാഴ്ച രാവിലെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ബുധനാഴ്ച ഒരു വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെ നേരെ വാർഡിലോട്ട് മാറ്റി. അപ്പോൾ ഇത്രയും ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അത്യാവശ്യം പെയിനൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാലും അവർ ഡെലിവറി നടക്കാതിരിക്കാനായിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡെലിവറി കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. ഫസ്റ്റ് ഡെലിവറി അവിടെയായിരുന്നു, സെക്കൻഡ് ഡെലിവറി അവിടെ തന്നെയായിരുന്നു കേട്ടോ. അവർ ഡെലിവറി നടക്കാതിരിക്കാൻ നോക്കിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ടൈം ആയിട്ടില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ 32 ആഴ്ച 5 ദിവസമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് 8 മന്ത് ഏകദേശം പകുതി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ഡെലിവറി നടക്കാതിരിക്കാൻ നോക്കി. ഈ കാണുന്ന ക്ലിപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാവിലെ അത്യാവശ്യം പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് നേരെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പോയത് ലേബർ റൂമിലോട്ടാണ്. അമ്മ തുണിയൊക്കെ വാഷ് ചെയ്യാനായിട്ട് പോയ ടൈമിൽ എനിക്ക് ചെറിയ രീതിക്ക് കൺട്രാക്ഷൻസ് തുടങ്ങി. അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വ്യാഴാഴ്ച രാവിലെ അവിടെ നിന്ന് വാർഡിൽ നിന്ന് നേരെ എന്നെ ലേബർ റൂമിലോട്ട് കയറ്റി. ലേബർ റൂമിൽ കയറ്റി ഒരു 1:33 ഒക്കെ ആയപ്പോഴത്തേക്കും ദൈവം എനിക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു നല്ലൊരു ആൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നു. അക്കു ജനിച്ച ആ ഒരു ടൈമിൽ പെട്ടെന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അക്കു ജനിച്ച് പിറ്റേ ദിവസം നൈറ്റാണ് ഞാൻ അക്കുവിനെ ഒന്ന് നേരെ കാണുന്നത് പോലും. അത് ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ കാണുന്നത്. ആ ടൈമിൽ ഇങ്ങനെ കുഞ്ഞ് ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് വായിൽ ട്യൂബൊക്കെ ഇട്ട് അക്കു അവിടെ ആ NICUവിൽ കിടക്കുകയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ മാസം തികയാതെ ഉണ്ടായതുകൊണ്ട് തന്നെ ശ്വാസം മുട്ടൽ ചെറിയ രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ആരോഗ്യ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിക്ക് ശ്വാസം മുട്ടലുണ്ടായിരുന്നു. അപ്പോൾ അതിനവർ 2 ദിവസം ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് നല്ല രീതിക്ക് അത് കുറഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ വാവേനെ തന്ന് വാർഡിലോട്ട് വിട്ടു കേട്ടോ. വാർഡിലോട്ട് വിട്ട് പിറ്റേ ദിവസം വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കും അക്കുവിന് അത്യാവശ്യം എന്താ ഫീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമുലയും കൊടുക്കും, ഞാനും ഫീഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത്യാവശ്യം പാല് അക്കുവിന് ചെല്ലാത്തത് കൊണ്ടാണോ എന്താണോന്ന് അറിയില്ല, ചെറിയ രീതിക്ക് മഞ്ഞപ്പ് വന്നതുകൊണ്ട് വീണ്ടും ഒന്നും കൂടെ NICUവിൽ ഒരു നൈറ്റും കൂടെ വെച്ചു. ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ട് നമ്മുടെ കയ്യിൽ വീണ്ടും തന്നു വിട്ടു കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമുക്ക് NICUയിൽ അഡ്മിറ്റ് ആക്കിയേക്കുന്ന കുഞ്ഞുങ്ങളെ അവിടെയാണ് ഡോക്ടേഴ്സ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പോയി ഇരിക്കുകയാണ്. ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ 5 മണി 5:30 ആകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കാൻ കൊണ്ട് ചെല്ലണം. പിന്നെ ഷുഗർ നോക്കണം. 6 മണിയാകുമ്പോൾ ഷുഗർ നോക്കണം. 6 മണി 6:30 ആകുമ്പോഴത്തേക്കും ഒരു കുഞ്ഞ് റൗണ്ട്സ് ഉണ്ട്. ആ റൗണ്ട്സ് കഴിയുമ്പോഴത്തേക്കും 9 മണിയാകുമ്പോൾ ഒരു വലിയ മെയിൻ ഡോക്ടേഴ്സ് വരുന്ന റൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എല്ലാ ദിവസവും നമ്മളിങ്ങനെ പോയി നോക്കണം. അങ്ങനെ നോക്കി ഒരു എന്താ പറയുന്നത്, ഒരു 6-7 ദിവസം നമ്മളവിടെ പിടിച്ചു നിന്നു. പിടിച്ചു നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി. അതായത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളവിടുന്ന് ഡിസ്ചാർജായി. ഡിസ്ചാർജായ ടൈമിൽ ഞാൻ അവിടെ ലേബർ റൂമിലുള്ളവർക്കും NICUയിലുള്ളവർക്കും ഡോക്ടേഴ്സിനും ഒക്കെ ചോക്ലേറ്റും ലഡുവും കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവിടെ നിന്ന് വരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലോട്ട് കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പും ഇല്ലാത്ത ഒരു കുഞ്ഞിനെ അവർ എത്രത്തോളം എന്നെ കെയർ ചെയ്ത്, എത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്ത്, ഇല്ലെങ്കിൽ എൻ്റെ മാനസിക രീതിക്കാണേലും എൻ്റെ ഹെൽത്ത് വൈസ് ആണെങ്കിലും എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ അത്രത്തോളം നല്ല രീതിക്ക് നോക്കിയതുകൊണ്ടാണ് എനിക്ക് ഒരു 32 വീക്സേലും എനിക്ക് എത്തിക്കാൻ പറ്റിയത്. കാരണം 26 വീക്സിൽ സെർവിക്സ് ഓപ്പണായി ഷോർട്ട് സെർവിക്സ് ആയിട്ടിരുന്നതാണ് കേട്ടോ എൻ്റെ. അതായത് സെപ്റ്റംബർ 1 മുതൽ ഞാൻ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഒട്ടും ആർക്കും മനസ്സിലാവാത്ത അത്രയ്ക്കും തകർന്നൊരവസ്ഥയിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വഴി കൂടെയൊക്കെ എത്രത്തോളം കരഞ്ഞ് നിലവിളിച്ച് ബുദ്ധിമുട്ടി വിഷമിച്ച് കടന്നു പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രത്തോളം കരഞ്ഞിട്ടുണ്ട്, അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്, അത്രത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്ത് എൻ്റെ കുഞ്ഞിനെ കയ്യെ പിടിച്ചുകൊണ്ട് ഞാനിങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ടെന്ന് ഉണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെയും ആ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെയും അവിടെയുള്ളവരുടെയൊക്കെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു സപ്പോർട്ട് കൊണ്ടാണ്. പിന്നെ അവിടുന്ന് ഡിസ്ചാർജായി. അവിടുത്തെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അവിടുത്തെ നമ്മൾ അവിടുന്ന് ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ഒരു പ്രത്യേക രീതിക്കുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗോലീസിനെ തന്നെ വീണ്ടും വിളിച്ചു. നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിരുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതായിക്കോട്ടെ, ചെക്കപ്പിന് കാര്യങ്ങൾക്കെല്ലാം നമ്മൾ അവരെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത്. അവർക്കത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഗോലീസ് എന്നൊന്ന് അടിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ആയിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ, എനിക്ക് അവരുടെ ആ സർവീസ് എനിക്ക് അത്രത്തോളം ഇഷ്ടമായതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വരാൻ നേരത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഫുഡ് കഴിക്കാൻ കയറി ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ട ടൈമായി. ഞാൻ കാറിൻ്റെ അകത്ത് വന്നിരുന്ന് ഫീഡ് ചെയ്തു.
ശരിക്കും എന്താ പറയുക, ഇതൊരു delivery വ്ളോഗാണോ ഇല്ലെങ്കിൽ ഒരു എന്താ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറ്റുന്നതുപോലെ കുറച്ച് എൻ്റെ നല്ല മൊമെൻറ്റ്സൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനോ ഇല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്ന ഒരു സാഹചര്യമോ ഇല്ലെങ്കിൽ ഒന്നും ആയിരുന്നില്ല. കാരണം അത്രത്തോളം ടെൻഷനും അത്രത്തോളം വിഷമങ്ങളും ഒരു കണക്കിന് അത്രത്തോളം സങ്കടം സന്തോഷവും നിറഞ്ഞ ദിവസവും സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് കുറേയൊക്കെ ഇല്ലാതിരുന്നത്. എന്നാലും പറ്റുന്ന പോലെ മൈൻഡൊക്കെ ഓക്കെ ആയി കുഞ്ഞൊക്കെ ആയിട്ടിരുന്ന സമയത്താണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. നേരെ വരുന്നത് ഞാനും ചേട്ടനും കുഞ്ഞും താമസിക്കുന്ന വീട്ടിലോട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലോട്ട് പോകാത്തത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പപ്പയ്ക്കും നമ്മുടെ അച്ചുകൂട്ടനും പനിയായതുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത്രയും കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് നമ്മൾ പനി ഉള്ള സ്ഥലത്തോട്ട് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു. നമ്മൾ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് കുഞ്ഞിൻ്റെ പനിയും ക്ഷീണമൊക്കെ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന വീട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് എത്തി. അക്വാവേനയും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് എത്തി. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ കൂടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അങ്ങനെ 3 പേരായിട്ടുള്ള കുടുംബം 4 പേരായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ എന്താ പറയുന്നത്, നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. ഇത് ഇങ്ങനെയൊന്നും അല്ല ഒരു delivery vlog എടുക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ എന്താ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു ടൈമിൽ എങ്ങനെയാണ് ഒരു വീഡിയോയുടെ മുമ്പിൽ ഇല്ലെങ്കിൽ ഒരു ക്യാമറയുടെ മുമ്പിൽ നമ്മുടെ ആ ഒരു ഫീലിങ്സ് എടുത്ത് കാണിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നത്. കാരണം അതിന് പറ്റിയൊരു മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ ടെസ്റ്റ് കാര്യങ്ങൾ, എൻ്റെ ഹെൽത്ത്, അങ്ങനെ ഓരോ വിഷയങ്ങളുടെ പുറകെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ബാക്കി കാര്യങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ കാണുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അങ്ങനെയാണ്.
നല്ലൊരു കണ്ടൻറ്റുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.